പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന്റെ വിഷമം കണ്ട് നന്ദുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും നന്ദുവിനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നന്ദു ഒന്നും വിട്ട് പറയുന്നില്ല കേട്ടോ. എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കത് മാറ്റി തരാനായിട്ട് പറ്റുമോ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇടയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് മുൻകൈ എടുത്ത് നന്ദു അല്ലേ സോൾവ് ചെയ്യാറുള്ളത്. അപ്പോൾ നന്ദുവിനൊരു പ്രശ്നം വന്നാൽ ഞങ്ങളും കൂടെ നിൽക്കണ്ടേ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അത് വേണ്ട, എന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ ആ വിഷമങ്ങളെല്ലാം എന്ന് പറയാനുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിന്റെ അടുത്തുനിന്ന് ഫ്രണ്ട്സ് അങ്ങ് എണീറ്റ് പോവാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്, എവിടേക്കാണ് പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു എന്തായാലും നന്ദുവിന്റെ വിഷമം ഞങ്ങളോട് പറയാൻ തയ്യാറല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ആ സമയത്ത് നന്ദു ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് നന്ദുവിന്റെ ഫ്രണ്ട്സ് അനീനെ കണ്ട് സംസാരിക്കാനാണ് കേട്ടോ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനിയായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി നന്ദുവിന് ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ അവരോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കല്യാണം ഫിക്സ് ചെയ്ത ശേഷമാണ് അവൾക്ക് ഇങ്ങനൊരു ഇത് അകൽച്ച ഉണ്ടായത്. ഞങ്ങൾ തമ്മിലുള്ള അകൽച്ച കൂടുന്തോറും പക്ഷേ ഞങ്ങളുടെ മനസ്സുകൾ തമ്മിൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കല്യാണം ഫിക്സ് ചെയ്ത ശേഷമായിരിക്കും അവൾക്കും അത് മനസ്സിലായത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നീട് നന്ദുവിന്റെ ഫ്രണ്ട്സിനോട് അനി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ചെന്നത് നന്ദുവിനോട് ചോദിച്ചാൽ ചിലപ്പോൾ അവളെ സമ്മതിച്ച് തരില്ല, എന്തായാലും എന്റെ കല്യാണം വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എന്നാലും അവളെന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ അവളെന്റെ കൂടെ കൂട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം അവർ തമ്മിലിങ്ങനെ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇതിനൊരു പരിഹാരം കാണാൻ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. ആരാന്ന് ചോദിക്കുമ്പോൾ നയന ചേച്ചീനെ കണ്ടിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാമെന്ന് പറയും. അവിടെ ചെന്നിട്ട് നമ്മളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ മറ്റാരെങ്കിലും കേട്ടാൽ പ്രശ്നമാവില്ല എന്ന് പറയുമ്പോൾ നയന ചേച്ചീനെ പുറത്തേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞാൽ അവർ അനന്തപുരിയിലേക്കാണ് കേട്ടോ നേരെ ചെല്ലുന്നത്. പക്ഷെ അവർ വരുന്നത് ആദ്യം തന്നെ കാണുന്നത് കനകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യമൊക്കെ ഒരു പേടിയുണ്ട്, വലിയൊരു വീട് കാണുമ്പോൾ ഇവിടെ ചെന്ന് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കനകയാണ് അവരെ കാണുന്നത്. കനക കണ്ടിട്ട് അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. കനക അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് നന്ദുവിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദുവിന്റെ വിഷമത്തിന്റെ കാരണം ഇവിടുത്തെ അനിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്ന് അവൾ നിങ്ങളോട് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞിട്ടില്ല, ഇവിടുത്തെ അനി തന്നെയാണ് പറഞ്ഞതെന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അവളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങളല്ലേ പറഞ്ഞു തിരുത്തേണ്ടത്, നിങ്ങൾ അവളുടെ ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നമ്മൾ അതിന്റെ കൂടെ നിൽക്കല്ലേ വേണ്ടതെന്നൊക്കെ പറയുന്ന സമയത്ത് കനയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, നമ്മളെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാരാണോ ഇവിടെ ഉള്ളത്, പക്ഷേ ഇങ്ങനെ എന്റെ രണ്ട് മക്കളും ഇവിടെയുണ്ട്, എന്റെ രണ്ട് മക്കൾക്കും എനിക്കൊന്നും അത് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനിയായിട്ടുള്ള ബന്ധം ഇഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് പറയുന്നുണ്ടായിരുന്നു, എന്റെ രണ്ട് മക്കളുടെ ഇവിടുത്തെ ജീവിതം അത്ര നല്ല രീതിയിലൊന്നുമല്ല മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഇനിയിപ്പോൾ അവളും കൂടെ വന്നാൽ എന്റെ മറ്റ് രണ്ട് മക്കളും ഇവിടുന്ന് പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് മക്കൾ ഇങ്ങനെയൊന്നും ഇവിടെ വന്ന് പറയരുത്, ഞങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്തായാലും അവളെ പറഞ്ഞു തിരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി മേലാൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഇവിടേക്ക് വന്ന് പോകരുത് എന്നൊക്കെ പറയാണ്, അങ്ങ് വിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പറഞ്ഞു വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും മുകളിൽ നിന്നിട്ട് ഇവരുടെ സംസാരമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എന്തായാലും കനകയാണെങ്കിലും അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അവരാണെങ്കിലും അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നയന താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കനക ഒന്നും അറിയാത്ത പോലെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ അവിടെ ഒരു ആരാ അവിടെ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആരെന്നൊക്കെ പറഞ്ഞിട്ട് അറിയാത്ത പോലെ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അമ്മ എന്തോ കള്ളം പറയാൻ തുടങ്ങുകയാണ്, അതെന്തായാലും വേണ്ട, അമ്മ അവരെ വഴക്ക്, നന്ദുവിന്റെ ഫ്രണ്ട്സല്ലേ വന്നത്, അവരോട് വഴക്കിടുന്നതൊക്കെ ഞാൻ മുകളിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്തിനാ അങ്ങനെ വഴക്ക് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു കള്ളുണ്ടാക്കി പറയുന്നുണ്ടായിരുന്നു. ഗോവിന്ദേട്ടന് ഇപ്പോൾ മോളുടെ അച്ഛന് ഇഷ്ടമല്ല അങ്ങനെ നന്ദു അവരുമായിട്ടൊന്നും കൂട്ടുകൂടി നടക്കുന്നത്, അപ്പോൾ അവളെ ഇങ്ങനെ പുറത്തേക്ക് വീടിന്റെ പുറത്തേക്കൊന്നും വിടാറില്ല, അത് ചോദിക്കാൻ വന്നാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു അവളുടെ നല്ല ഫ്രണ്ട്സ് അല്ലേ അവരെയൊക്കെ പിന്നെ എന്തിനാ അങ്ങനെ അവരുടെ കൂടെ വിടാതിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവളെ അങ്ങനെ അഴിച്ചു വിടാനായിട്ട് പറ്റില്ല, എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയണ്ട. അപ്പോൾ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അപ്പോൾ ഞാൻ വിചാരിക്കുന്നതിലപ്പുറം അച്ഛനും അമ്മയും അവളുടെ കാര്യത്തിൽ ഇപ്പോൾ എന്തോ ആശങ്കയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവളെ അങ്ങനെ അഴിച്ചു വിടാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, നയന അതിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നയന ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ ഞാൻ അവരെ കണ്ട് സംസാരിക്കണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, അവരെ അവരുടെ പാട്ടിന് പോയിക്കോട്ടെ, ഇങ്ങനെയുള്ളവന്മാരുടെ കൂട്ടുകെട്ട് നിർത്തിയാൽ തന്നെ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കനക അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അതിലൊരുത്തന്റെ തലയാണല്ലോ അവൾ അടിച്ച് പൊട്ടിച്ച് അവൾ പോലീസ് സ്റ്റേഷനിലായത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പം നയനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ കണ്ട് സംസാരിക്കുകയാണ് കേട്ടോ ഈ രണ്ട് ഫ്രണ്ട്സും കൂടെ. അപ്പോൾ അങ്ങനെ അനന്തപുരിയിലേക്ക് പോയ കാര്യം നയനേച്ചിനോട് ഇങ്ങനെ കാര്യം പറയാൻ പോയപ്പോൾ അമ്മേനെ കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിന് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അമ്മ വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങളെ ഞാനാണ് പറഞ്ഞയച്ചതെന്ന്, അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ വിചാരിച്ചോട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ ഒത്തിരി ഇഷ്ടമാണെന്ന്, നന്ദുവിനെ ഒത്തിരി ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവരും ചോദിക്കുന്നുണ്ടായിരുന്നു നന്ദുവിന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോന്ന്. അപ്പോൾ നന്ദു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ അവളോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്കറിയാലോ എന്ന് അതിലൊരുത്തൻ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അനന്തപുരിയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ നന്ദുവിന് ആകെ ദേഷ്യം വന്നിട്ട് ഇനി മേലാൽ എന്റെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവർ തമ്മിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെങ്കിലും പിന്നീട് ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് സങ്കടത്തോടുകൂടിയാണ് കേട്ടോ പോകുന്നത്. പിന്നീട് അനിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കാതെ കല്യാണം വിളിക്കാനുള്ളവരൊക്കെ ഒന്ന് വിളിക്കുകയെന്ന് പറയണം. അപ്പോൾ അത് കേട്ടുകൊണ്ട് ദേവയാനി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി വരുമ്പോൾ തന്നെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആദർശ് അവനിങ്ങനെ ഒന്നിലൊരു താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ താല്പര്യമൊക്കെ ഉണ്ടായിക്കോളും, ഇനിയിപ്പം 3 ബ്രാഞ്ചല്ലേ ഇവനെ ഏൽപ്പിക്കാൻ പോകുന്നത്, അപ്പോൾ കുറച്ച് ഉത്തരവാദിത്വമൊക്കെ കൂടും. നമ്മുടെ പുതിയത് ആയിട്ട് തുടങ്ങാൻ പോകുന്ന ബ്രാഞ്ചിന്റെ MD ആക്കാനാണ് ഞാനും ജയേട്ടനും ഇവനെ MD ആക്കാനാണ് ഞാനും ജയേട്ടനും തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവന് കുറച്ചെങ്കിലൊക്കെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ജോലി കുറഞ്ഞേനെന്ന് പറയുമ്പോൾ അതിങ്ങനെ അവനെ മാത്രം ഏൽപ്പിക്കാതെ അബീനെയും കൂടെ ഏൽപ്പിച്ചൂടെ എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അത് അപ്പച്ചി നമുക്ക് വിശ്വാസമുള്ളവരല്ലേ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോൾ അബിയുടെ കള്ളത്തരങ്ങൾ പിടിച്ച കാര്യങ്ങളും ഒക്കെ തന്നെ ദേവയാനി പറയാനുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇഷ്ടമാവുന്നില്ലേ ജലജയ്ക്കാണെങ്കിലും. പിന്നീട് കനകയും നയനയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ നിങ്ങളും കൂടെ കേൾക്കാനായിട്ട് പറയാണ്, ഈ വീട്ടിലേക്ക് ഈ വീടിനൊത്തൊരു മരുമകൾ വരാൻ പോവാണ്, അപ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം തന്നെ നീ നോക്കണം, അവൾക്കൊരു കുറവും വരുത്തരുത് എന്നൊക്കെ പറയുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ വല്യമ്മ എന്റെ ഭാര്യയായിട്ട് വരുന്നവൾക്ക് എന്താ കയ്യും കാലും ഇല്ലേ അവളുടെ കാര്യങ്ങൾ നോക്കാനെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അവൾ കുട്ടിയാണ്, അവൾക്ക് അടുക്കള പണിയൊന്നും ചെയ്ത് ശീലം ഉണ്ടാവില്ല, അതുകൊണ്ട് മൂത്ത മരുമകൾ എന്ന രീതിയിൽ നീ തന്നെ വേണം അവളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നൈന പറയുന്നുണ്ടായിരുന്നു, അതിങ്ങനെ അമ്മ കൂടെ കൂടെ പറയണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ ഉള്ളതിൽ പറയണം. അപ്പോൾ കനകയും പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിലും മോളെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾ ഭംഗിയായിട്ട് ചെയ്തോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം അങ്ങനെ ആദർശിനൊരു കോള് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കോള് വരുന്ന സമയത്ത് SI ആയിരിക്കും വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിർമ്മല എന്ന് പറയുന്ന അവന്റെ അടുത്തൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാവും കേട്ടോ വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഫോൺ വെച്ച് കഴിയുമ്പോൾ അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് പറഞ്ഞത്, നിന്റെ ചേച്ചിക്ക് എന്തായാലും നിർമ്മലമായിട്ട് കൂട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ എന്തായാലും നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ തന്നെയല്ലേ, അതുകൊണ്ടാണ് നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഒരു കൊച്ചു വരുമ്പോൾ അതിനെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയണ്ട. അപ്പോൾ എന്തായാലും അത് പറയുന്ന സമയത്ത് ജലജയുടെ മുഖത്തൊക്കെ ആകെ ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള പ്രതി ആരാണെന്ന് എന്തായാലും അങ്ങനെ കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ നയനങ്ങനെ ജലജനെ നോക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ജലജ പെട്ടെന്ന് തന്നെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മാറുന്നുണ്ട് കേട്ടോ. നേരെ അബിയുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ എന്തോ നിന്റെ കൂട്ടുകാരനെ വെച്ച് എന്തൊക്കെയാ പണി ഒപ്പിച്ചിരുന്നല്ലോ, എന്തായാലും അവന്റെ അടുത്തൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് SI വിളിച്ചിരുന്നു എന്ന് പറയാനുണ്ട്. അപ്പോൾ ആ സമയത്ത് അബിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെ അബദ്ധമൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്, നീ ചെയ്ത കള്ളത്തരെല്ലാം പിടിക്കപ്പെട്ടു, ഇനിയിപ്പോൾ ഇതും കൂടെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ ക്യാൻസർ വന്ന മുത്തശ്ശൻ ഇങ്ങനെ മുന്നും പിന്നൊന്നും നോക്കാനില്ല, നിന്നെ എന്തായാലും ഇവിടുന്ന് പുറത്താക്കിയിരിക്കും എന്ന് പറയുമ്പോൾ അബിക്ക് ആകെ ടെൻഷനായി നിർമ്മലിനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിർമ്മൽ ഇങ്ങനെ ഒളിവിൽ തന്നെയാണ് കേട്ടോ. അവനിങ്ങനെ ആരെയും കണ്ണിൽ പെടാതെ ഇങ്ങനെ മാറി നടക്കുകയാണ്, പേടിക്കാനൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പോലീസിന്റെ മുന്നിലൊന്നും പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജലജേനോട് പറയാണ് കേട്ടോ. അപ്പം പിന്നീട് ജലജയാണെങ്കിലും അഭിനോട് പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഒരു ഡിസൈനർ ആക്കാൻ നോക്കി, അതും നടന്നില്ല, അതും തകർന്നു തുടങ്ങി. ഇപ്പോൾ അങ്ങനെ ഈ വീടിന്റെ അതുപോലെ തന്നെ നമ്മുടെ ജ്വല്ലറിയുടെയും ഇതൊക്കെ കാത്തു രക്ഷിച്ചത് നയനയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഇത് ഒന്ന് രണ്ട് ബ്രാഞ്ചും ഒക്കെ കൈമാറാനാണ് ഇരിക്കുന്നത്. ആദർശ മോനെങ്കിലും ഇങ്ങനെ കൂടുതൽ എനിക്ക് കൊടുക്കണം എന്നാണ് ഇപ്പോൾ അങ്ങനെ നിന്റെ അമ്മായിയായ അവളുടെ ഇത് എന്നൊക്കെ പറയണത്. എന്താണെന്ന് വെച്ചാൽ ആദർശിന്റെ ഭാര്യനെ അവർക്ക് ഇഷ്ടമല്ല, ഇനിയിപ്പോൾ എന്തായാലും ഇവിടേക്ക് കയറി വരാൻ പോകുന്നത് നല്ല സമ്പത്തുള്ള വീട്ടിലെ കുട്ടിയല്ലേ, അതുകൊണ്ട് അവളായിരിക്കും ഇനി ഇവിടുത്തെ സ്റ്റാർ എന്നൊക്കെ പറയാം കേട്ടോ. ഇനിയിപ്പോൾ വൈകാതെ അവൾക്കായിരിക്കും പിന്നീട് എല്ലാം ഇങ്ങനെ കൊടുക്കുന്നത്, ഇനി അവളായിരിക്കും ഇവിടെ ഭരിക്കാൻ പോകുന്നത്, അപ്പോഴും നീ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒരു തൊഴിലാളിയായിട്ട് നടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും അതുപോലെ തന്നെ പിന്നീട് പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ മൂർത്തി ജ്വല്ലറീന്റെ തലപ്പത്ത് ഇരുത്തണം എന്നാണ് വിചാരിച്ചത്, അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് നിൽക്കുമ്പോൾ ജലജയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറയാതെ അമ്മ എനിക്ക് നല്ലൊരു ദിവസം വരും എന്നൊക്കെ പറയുന്ന സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, ആ എന്നെ അങ്ങ് മുകളിലേക്ക് എടുക്കുന്ന ദിവസമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകണ്ട ദേഷ്യപ്പെട്ട്. അബിയാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.